ഉടനെ വീട് കിട്ടുമെന്നും പറഞ്ഞാ എന്നോട് പൊളിപ്പി പൊളിക്കാൻ പറഞ്ഞത്. റേഷൻ അരിയിട്ട് കഞ്ഞി വെച്ച് കുടിക്കാമെന്നുള്ള രീതിയിൽ, അല്ലാതെ വാടക കൊടുക്കാനെ കൊണ്ടൊന്നും ഒരു നിവർത്തിയില്ല. പൊളിച്ചില്ലായിരുന്നേ ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞേനെയായിരുന്നു. വീടായിരുന്നു മൊത്തം ഇടിഞ്ഞു പോയി. എനിക്കൊരു നിവർത്തിയില്ല. എനിക്കൊരു വീടുണ്ടെങ്കിലേ ഒക്കത്തുള്ളൂ. എൻ്റെ ആങ്ങളെയും മരിച്ചു, എൻ്റെ പിള്ളേരുമില്ല. പിന്നെ വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു നിവർത്തിയില്ല എനിക്ക് വാടക കൊടുക്കാൻ.
ഉടനെ വീട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണോ ഇത് ഇടിച്ച് കളഞ്ഞത്?
ഉടനെ വീട് കിട്ടുമെന്നും പറഞ്ഞാ എന്നോട് പൊളിപ്പി പൊളിക്കാൻ പറഞ്ഞത്. പെട്ടെന്ന് വീട്ടിന് ഉണ്ട് ചേച്ചിക്ക് ഉടനെ കിട്ടുമെന്നും പറഞ്ഞാ പൊളിപ്പിച്ചത്.
എന്നിട്ട് പിന്നെ അന്വേഷിച്ചില്ലേ? പിന്നീട് എന്തോ പറഞ്ഞു?
പിന്നെയും പോയി അന്വേഷിച്ച് അന്നേരം പറഞ്ഞ് ഇച്ചിരൂടെ താമ പറയാം, ചെല്ലുമ്പോഴെല്ലാം പറയും ഇച്ചിരൂടെ താമസം വരും, ഇച്ചിരൂടെ താമസം വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇത്രയും നാളായി.
ഇതെന്താ അടുക്കളയായിരുന്നോ?
ഇല്ല, അത് അടുക്കളയായിരുന്നു.
ഇതോ?
ഇതൊരു മുറി, ഇത് എല്ലാ മുറികളായിരുന്നു. മറ്റേത് അടുക്കള ചിമ്മിനിയൊന്നും ഇല്ലായിരുന്നു. തൊഴിലുറപ്പിനും പോകുന്നില്ല ഇപ്പം. തൊഴിലണ്ണന് വയ്യാതായതിനെ പിന്നെ തൊഴിലുറപ്പിന് പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. മൂന്നാല് മാസമായി തൊഴിലുറപ്പിന് പോയിട്ട്. ഇപ്പം വാടക കൊടുക്കാനെ കൊണ്ടൊരു നിവർത്തിയില്ല. ഇനിയിപ്പം ഇവിടെ കാണാൻ വന്നാൽ എങ്ങനെയും താമസിക്കാമെന്നുള്ള ഇതാ.
ഇതെങ്ങനെ മേൽക്കൂരയില്ലാതെ എങ്ങനെ താമസിക്കും?
കൂരയില്ലാതെ താമസിക്കുമെന്ന് വെച്ചാൽ കൊച്ചൊരു ഒരു ഷെഡെങ്ങാനും വെച്ച് എനിക്കും വേണ്ടി നാഴി അരിയിട്ട് റേഷൻ അരിയിട്ട് കഞ്ഞി വെച്ച് കുടിക്കാമെന്നുള്ള രീതിയിൽ, അല്ലാതെ വാടക കൊടുക്കാനെ കൊണ്ടൊന്നും ഒരു നിവർത്തിയില്ല.
എത്രയായിരുന്നു വാടക?
വാടക രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കണമായിരുന്നു. പതിനഞ്ച് പതിനഞ്ച് നാൽപ്പത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാടക.
കശുവണ്ടി ഫാക്ടറി പോയി ഒരു ദിവസം എത്ര കിട്ടും?
കശുവണ്ടി ഓഫീസിൽ പോയാൽ അതിനും വേണ്ടിയൊന്നും കിട്ടാനില്ല. എന്നുള്ളത് കൊണ്ടൊക്കെ കഴിഞ്ഞുകൊണ്ടിരുന്നേ. ഇപ്പം അതിനും പോകാനൊക്കുന്നില്ല. അവിടെ എന്നും ഒന്നും ജോലിയില്ല. എങ്ങനെയാലും ഞാൻ ഇവിടെ അങ്ങ് കഴിഞ്ഞോണ്ട് തന്നെ അതൊരു നിവൃത്തിയില്ലാഞ്ഞത് കൊണ്ടാണ് ഞാനിവിടെ ഇനിയിപ്പോൾ എനിക്കൊരു മാർഗ്ഗവും ഇല്ല. എനിക്കൊരു വീട്ടിനെങ്ങനെയും കിട്ടിയാൽ മതിയായിരുന്നു.
ഇത് പൊളിച്ചില്ലായിരുന്നെങ്കിൽ ഇവിടെ തന്നെ കഴിഞ്ഞാ അല്ലേ?
പൊളിച്ചില്ലായിരുന്നേ ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞേനെയായിരുന്നു. ഇനി അല്ലെങ്കിൽ ചോർന്നൊലിക്കുമായിരുന്നു.
ഇത് ചോർന്നൊക്കെ ഒലിക്കുമായിരുന്നു.
മഴ പെയ്താൽ മുറിക്കകം മൂന്നും ചോരുമായിരുന്നു. ഭിത്തി മൊത്തം അരഭിത്തിയായി മൊത്തം ഇടിഞ്ഞൊരു വശം മൊത്തം പോയിരുന്നത്. ഇപ്പം ഇനിയിപ്പോൾ ഒരു കൊച്ചു ഷെഡും കാണാൻ വെച്ച് താമസിക്കാം, അല്ലാതെ വാടക കൊടുക്കാനെ കൊണ്ട് എന്നെ കൊണ്ടൊരു നിവർത്തിയില്ല. അച്ഛനും ഇല്ല, അമ്മയില്ല, ആങ്ങളെയില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ആയി. ഇപ്പം വാടകയ്ക്കാ താമസിക്കുന്നത്. എനിക്കൊരു നിവർത്തിയില്ല. എനിക്കൊരു മോളെ ഉള്ളായിരുന്നു, അതിനെ കെട്ടിച്ച്. അത് എന്നെ നോക്കാനെ കൊണ്ട് അവരെ കൊണ്ടൊക്കുമോ? ഞാൻ ഓഫീസിൽ പോയാൽ എന്തോ കിട്ടാനോ എനിക്കൊരു വീട് വെക്കാനെ കൊണ്ടുള്ള ശേഷിയില്ല.
ഇതെങ്ങനെ പൊളിപ്പിച്ച് പൊളിച്ചേ?
പൊളിച്ചത് മെമ്പർ വന്ന് പറഞ്ഞ് വീട് പൊളിച്ചോളാൻ പറഞ്ഞിപ്പോൾ ദാ ഉണ്ടെന്നും വീട്ടിനുണ്ടെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് പൊളിപ്പിച്ചതാ. ഇപ്പം രണ്ട് മൂന്ന് വർഷമായി. ഇതേവരെ വീട്ടിനും തന്നില്ല, തിരിഞ്ഞ് നോക്കിയിട്ടുമില്ല.
ഇപ്പൊ എവിടെ താമസിക്കുന്നത്?
ഇപ്പം അങ്ങ് താഴെ ഒരു പഞ്ചായത്ത് തലൂർ പഞ്ചായത്തിൻ്റെ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇനിയിപ്പം.
വാടകയൊക്കെ എങ്ങനെ കൊടുക്കും?
വാടക ഇനിയിപ്പോൾ കൊടുക്കാനായിട്ട് നിവർത്തിയില്ല. അതുകൊണ്ട് എനിക്ക് പെട്ടെന്നൊരു വീട് വേണമെന്നുള്ളതാണ്.
ഒറ്റയ്ക്കാണോ താമസം?
ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ആങ്ങള ഉണ്ടായിരുന്നു, അത് മരിച്ച മാനസികമായിട്ടുള്ള അസുഖമായിരുന്നു. കഴിഞ്ഞ ആഴ്ച മരിച്ചുപോയി.
നിങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു താമസം?
രണ്ടുപേരൂടെ ആയിരുന്നു താമസിക്കുന്നത്.
ഇപ്പം എങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്?
അപ്പം കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് വെച്ചാൽ ആഫീസിൽ ഇനി പോകണം. തിങ്കളാഴ്ച തൊട്ട് ആഫീസിൽ പോകണം. ആഫീസിൽ പോയെങ്കിലേ കാര്യങ്ങൾ നടക്കാനൊക്കത്തുള്ളൂ. ആഫീസിലെ കാര്യം കൊണ്ടാണ് ഞാൻ ഇതേവരെ ആങ്ങളെ നോക്കി ഞാനും എല്ലാം നടത്തി. ഇപ്പം വീടിന് കിട്ടുമെന്നും പറഞ്ഞിരുന്നതാണ്. ഇത്രയും നാളായിട്ട് വീട്ടിൽ തന്നില്ല. പഞ്ചായത്തിൽ നിന്ന് ഇപ്പം പറയുന്ന അവരിപ്പം പിന്നെ ഇച്ചിരി കൂടെ താമസം വരും, ഇനി അഞ്ച് വർഷമെങ്കിലും വരുമെന്നാണ് പറയുന്നത്. അതേവരെ എനിക്ക് വാടക കൊടുക്കാനുള്ള നിവർത്തിയില്ല.
ഇത്രയും താമസം ഉണ്ടായിട്ട് പിന്നെ നേരത്തെ പൊളിപ്പിച്ച്?
അത് മെമ്പർ വന്ന് പറഞ്ഞ് ഇപ്പം തരാമെന്നും പറഞ്ഞ് മെമ്പർ വന്ന് പൊളിപ്പിച്ചതാണ്. മെമ്പർ വന്ന് പൊളിപ്പിച്ചപ്പം മൊത്തത്തിൽ ഇടിഞ്ഞ് പോയിരുന്നേ. ഇത് തെക്ക് വശം മൊത്തം പട്ടിയിലും കഴുക്കോലും പച്ചക്കട്ട അറുത്ത് കെട്ടിയതുകൊണ്ട് മൊത്തത്തിൽ പോയിരുന്നതായിരുന്നു. ഈ ഒരു വശം മൊത്തം ഇടിഞ്ഞു പോയതായിരുന്നു.
ഉം.
എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷത്തിൽ പുറത്തായി ഈ ഒരു അവസ്ഥ കിട കിടന്നിട്ട്. ഇപ്പോൾ സുഖമില്ലാത്തൊരാങ്ങളെ നോക്കി രണ്ടുപേരുടെ പെൻഷൻ കൊണ്ടാണ് അവർ കഴിഞ്ഞു പോകുന്നത്. ഇപ്പോൾ ഒരാഴ്ച ആയതേ ഉള്ളൂ അദ്ദേഹം മരണപ്പെട്ടു. ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. വാടക പൈസ കൊടുക്കാൻ തന്നെ നമുക്കറിയാം, കശുവണ്ടി മേഖലയൊക്കെ സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയിൽ വല്ലപ്പോഴും എങ്ങാനും കിട്ടുന്ന തുച്ഛമായിട്ടുള്ള ജോലിയാണ് അവർക്കുള്ളത്. അതിൻ്റെ കൂടെ പെൻഷൻ, ഇത് മാത്രമാണ് അവരുടെ ഒരു വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ ആ പൈസ കൊണ്ട് വാടക കൊടുക്കണം, പിന്നെ അവരുടെ ചിലവ്, പിന്നെ ഈ പുള്ളിക്കാരനെ ആശുപത്രി കൊണ്ടുപോകുന്ന ഇതെല്ലാം അവർ തന്നെയായിരുന്നു. ഇപ്പം അദ്ദേഹം മരിച്ച് ഇവർ ഒറ്റപ്പെട്ടു. ഒറ്റപ്പെട്ടപ്പം ഇങ്ങനൊരവസ്ഥ നമുക്ക് നാട്ടിലുള്ളവർക്ക് തന്നെ ഒരു വിഷമം ഉണ്ടാക്കുന്ന തരത്തിലുള്ള രീതിയാണ്, ചിലവിന് പോലും ഇല്ലാത്തൊരവസ്ഥ. അങ്ങനെ ആരെങ്കിലും കരുണയുള്ളവർ അവരെ സഹായിച്ചാൽ, ഒരു വീട് വെച്ച് കൊടുക്കാൻ ആരെങ്കിലും തയ്യാറായി വന്നാൽ തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യമായിരിക്കും.